ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ കിഴക്കേക്കോട്ടയിൽ തന്നെയാണ് നിൽക്കുന്നത് കിഴക്കേക്കോട്ട നമുക്കറിയാം ഒരു ഗതാഗത കേന്ദ്രമാണ് ഇവിടെ ഒരു നമ്മുടെ പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ ഒരു കേന്ദ്രമാണ് ഇവിടെ ബസ്സുകളെല്ലാം നിരന്ന് കിടക്കുന്നുണ്ട് ഈ പൊങ്കാല കഴിഞ്ഞാൽ ഉടൻ ആളുകൾ തിരിച്ച് അവരവരുടെ സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ടുള്ള ബസ്സുകളാണ് ഇവിടെ നിരന്ന് കിടക്കുന്നത് അപ്പോൾ ഈ കിഴക്കേക്കോട്ടയിലേക്ക് വന്നപ്പോൾ ഇവിടെ നമ്മളൊരു സ്പെഷ്യൽ പൊങ്കാല കണ്ടു മറ്റ് ആരുമല്ല ഈ പൊങ്കാല ഇടുന്നത് നമ്മുടെ കെ എസ് ആർ ടി സിയുടെ സ്വന്തം കെ സ്വിഫ്റ്റിൻ്റെ വക ഒരു സ്പെഷ്യൽ പൊങ്കാലയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് ഈ ഒരു പൊങ്കാലയ്ക്ക് നമ്മൾ മറ്റ് പൊങ്കാലകൾ കാണുന്ന പോലെയല്ല കുറച്ച് പ്രത്യേകത ഉണ്ട് കൂടെ വലിയ ഒരു ഉരുളിയിൽ ഒരു അലൂമിനിയം ഉരുളിയിലാണ് പൊങ്കാല സമർപ്പിക്കുന്നത് അതുപോലെ തന്നെ ഇവിടെ ഒരുക്ക് ഒക്കെ കൂട്ടി വെച്ചിട്ടുണ്ട് അപ്പോൾ ഈ പൊങ്കാല ഇടുന്നത് ആരാണ് എന്ന് ചോദിക്കാം ചേച്ചി മാഡം പേരെന്താ യമുന യമുന ആണ് അതെ അതെ സ്വിഫ്റ്റിലെ ാണ് വനിതാ കണ്ടക്ടർ ടി സി സ്വിഫ്റ്റ് സ്വിഫ്റ്റില് ഇതിപ്പം സ്വിഫ്റ്റ് ഇവിടുത്തെ ഒരു തരംഗമായി മാറിയിരിക്കുകയല്ലേ സ്വിഫ്റ്റ് ബസ് അപ്പോൾ ഇവിടെ വനിതാ സാന്നിധ്യം ഈ വർഷമാണ് വന്നത് ഞങ്ങള് സ്വിഫ്റ്റ് തുടങ്ങിയതിന് ശേഷം വനിതകളെന്ന് പറഞ്ഞ് ഈ വർഷമാണ് ഞങ്ങൾ വന്നത് വന്നാദ്യത്തെ പൊങ്കാല ഇവിടെ ആഘോഷമായിട്ട് വിജയകരമായിട്ട് നടത്തണമെന്നുള്ള ഒരു തീരുമാനത്തിലാണ് പൊങ്കാല ഇടുന്നത് സ്വിഫ്റ്റിനെ പ്രതിനിധീകരിച്ച് സ്വിഫ്റ്റിൻ്റെ ഉരുളിയിലാണല്ലോ പൊങ്കാല ഞങ്ങൾ ഒത്തിരി സ്റ്റാഫൊക്കെ ഇല്ല എല്ലാവർക്കും പൊങ്കാല ആ പൊങ്കാല ആസ്വദിക്കേണ്ടേ കേരളത്തിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെയുള്ള എല്ലാ സ്റ്റാഫുകളും ഇവിടെ ഉണ്ട് അവർക്കിതെന്താണെന്ന് അറിയില്ല അപ്പോൾ അവർക്കെല്ലാം ഇത് പൊങ്കാലയിടണം ആ പൊങ്കാല ആസ്വദിക്കണം കഴിക്കണം അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് വലിയ രീതിയിൽ ഒന്ന് ചെയ്യാന്ന് വിചാരിച്ചത് എന്താ പായസമാണോ വെക്കുന്നത് പായസമാണോ പഞ്ചരസ പൊങ്കാലയാണ് വെക്കുന്നത് പഞ്ചരസ അപ്പം ചേച്ചി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിട്ട് കൂടെ എല്ലാവരും ഉണ്ടല്ലേ ആ അപ്പം വേറെ സ്ത്രീ സ്റ്റാഫുകൾ ആരെങ്കിലും ഉണ്ടോ ആ ഡ്രൈവറാണ് കെ എസ്വിഫ്റ്റിൻ്റെ ഡ്രൈവറാണ് കേട്ടോ അത് നമ്മൾ പൊങ്കാല എന്ന് പറയുമ്പോൾ ഒരു വനിതാ ശാക്തീകരണം എന്ത് ഒരു നാരി ശക്തി എന്നൊക്കെ കൂടി നമുക്ക് പറയാം അപ്പോൾ ദാ കെ സ്വിഫ്റ്റിൻ്റെ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെയാണ് ഇവിടെ കെ സ്വിഫ്റ്റിനായിട്ട് പൊങ്കാല ഒരുക്കാനായിട്ട് ഇരിക്കുന്നത് അപ്പോൾ നിങ്ങളുടെ എന്തുകൊണ്ടാണ് ഒരു പൊങ്കാല എങ്ങ് കെ സ്വിഫ്റ്റിൻ്റെ വക കൊടുത്തേക്കാൻ തോന്നിയത് അല്ല ഞങ്ങൾ കൂടെ വർക്ക് ചെയ്യുന്നവർ അധികവും കാസർഗോഡ് കോഴിക്കോട് മലപ്പുറം അങ്ങനെ തിരുവനന്തപുരം ജില്ലക്കാര് കുറവാണ് അപ്പോൾ അവർ കുറച്ച് ദിവസമായിട്ട് ഇവിടെ കൊടിയേറി അന്നോട്ടേ എല്ലാവരും ആകാംക്ഷയാണ് കണ്ടിട്ടുകൂടിയില്ല അവർ കൂടുതലും മീഡിയ വഴിയെ കണ്ടിട്ടുള്ളൂ അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളിപ്പോൾ തിരുവനന്തപുരംക്കാരാണല്ലോ അപ്പോൾ ഞങ്ങളത് ജനിച്ചപ്പോഴേ അറിയാം അപ്പോൾ ഞങ്ങൾക്കത് കുറച്ചും കൂടെ അവരെ കൂടെ നിന്നത് ചെയ്യണമെന്നൊരാഗ്രഹം അപ്പൊ ഞങ്ങളുടെ ഇതിലോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടി സന്തോഷമാകുമല്ലോ അതാ അല്ലാതെ നേരത്തെ സ്ഥിരം ഇടുന്നത് തന്നെയാണ് അവർക്ക് വർക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ ഒരു സന്തോഷമാണ് നമ്മൾ കെ എസ് ആർ ടി സി പൊതുവെ ശമ്പള പ്രതിസന്ധിയുടെ കാര്യമൊക്കെ പറയാറുണ്ടല്ലോ അപ്പൊ നമ്മൾ ഈ ഒരു പൊങ്കാല ഇടുമ്പോൾ നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങൾ കൂടി പറയുമല്ലോ അപ്പൊ അത്തരം കെ സിഫ്റ്റിലാണ് കെ എസ് ആർ ടി സി കെ സിഫ്റ്റിലാണ് ഞങ്ങൾക്ക് ഇതുവരെ ശമ്പളം അങ്ങനെ ഇതായിട്ടില്ല പെൻഡിങ് ആയിട്ടില്ല കറക്റ്റിന് ശമ്പളം കിട്ടുന്നുണ്ട് പിന്നെ പ്രതിസന്ധി എല്ലാവരുടെയും പ്രതിസന്ധി മാറിക്കിട്ടണം എന്നൊരാഗ്രഹമുണ്ട് അത് ആ അമ്മ അനുഗ്രഹിക്കും എല്ലാവരുടെയും ശമ്പളം കിട്ടാത്തവരുടെയും കിട്ടുന്നവരുടെയും എല്ലാ പ്രശ്നങ്ങൾക്കും ഈ വർഷം കൊണ്ടൊരു പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം